Hello, welcome back to our channel. അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ചെറിയൊരു ഈവനിങ് വ്ലോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് കോളേജിൽ നിന്ന് പോവുകയാണ് കേട്ടോ. തിരിച്ച് കോളേജിൽ വന്നിട്ട് ഞാൻ തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഇന്ന് എക്സാമൊക്കെ ഉണ്ടായിരുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനി എനിക്ക് വേറൊരു ട്രെയിനിങ്ങും കൂടി ഉണ്ട്, അതും കൂടി അറ്റൻഡ് ചെയ്തിട്ട് വേണം വീട്ടിലെത്താൻ ഇൻഷാ അള്ളാ. പുറത്ത് നല്ല മഞ്ഞ് പെയ്തിട്ടുണ്ട്. വരുമ്പോൾ ഇത്രയും മഞ്ഞ് ഉണ്ടായിരുന്നില്ല. ഇവിടെ എത്തിയിട്ട് ഇറങ്ങിയപ്പോഴാണ് കേട്ടോ നല്ല മഞ്ഞ് വരുന്നത്. കണ്ടോ, ഇപ്പോൾ വൈറ്റ് ആയിരുന്നു. വരുമ്പോൾ നല്ലൊരു ഗ്രീനറി ഒക്കെ ഉണ്ട് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം നല്ല വൈറ്റ് കളേർഡായി, ഫുൾ പിക്ചർ മാറിയിട്ടോ. ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം ഫുൾ സ്ട്രക്ചർ. ഇപ്പോൾ ഇങ്ങനെ പുല്ലിലൊക്കെ ഇപ്പോൾ ഫുള്ള് വൈറ്റാണ്. ഇതാണ് ഇങ്ങനെയാണ് ഒരു സ്നോവി ഡേ ഉണ്ടായിരിക്കുക. ഇത് മൈൽഡാണ്, ഇതിനും വേഴ്സ് ആയിട്ടാണ് പോവുക. ഇനി വേഴ്സ് അല്ല, ഇതിൻ്റെ ഇൻറ്റൻസിറ്റി ഇനി കൂടും. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഒരു സ്നോ വന്നിട്ട് ഒരാഴ്ച നീണ്ടു നിന്നു. പിന്നെ ഇന്നലെ ഫുൾ അത് കംപ്ലീറ്റ് ഡ്രൈഡപ്പ് ആയി, സ്നോ ഫുൾ ഡ്രൈഡപ്പ് ആയി. സ്നോ ഒന്നും ഉണ്ടായിരുന്നില്ല, മെൽറ്റായി പോയിട്ടുണ്ടായിരുന്നു. ഇന്ന് നോക്കുമ്പോൾ നല്ല സ്നോ ഉണ്ട്. ഉച്ചവരെ കുഴപ്പമില്ലായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം ഈ ഒരു സ്നോ സൈക്കിൾ തുടങ്ങുകയാണ്, അടുത്ത സൈക്കിള്. പിന്നെ കാണിച്ചു തരാം എന്തായാലും. കണ്ടോ, ഇപ്പോൾ എത്ര ഡിഗ്രി സെൽഷ്യസ് ആണ് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമോ? ഇപ്പോൾ ഇപ്പോഴത്തെ ടെമ്പറേച്ചർ ഞാൻ കാണിച്ചു തരാം. ശരിക്കും വൺ ഡിഗ്രി സെൽഷ്യസിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ ഞാൻ. ആ വണ്ണ് കഴി കഴിഞ്ഞാൽ സീറോ മൈനസ് സൂപ്പർ ആയിരിക്കില്ലേ? കണ്ടോ, വൺ ഡിഗ്രി സെൽഷ്യസ് ആണ്. എന്തായാലും നമുക്ക് ക്രോസ് ചെയ്തിട്ട് ബസ് പിടിക്കണം. ക്രോസ് ചെയ്യണം.
ബസ്സിന്റെ ടൈമൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. നല്ല ബ്ലോക്ക് ഉണ്ട് കണ്ടോ, ഹൈ ബ്ലോക്കാണ്. നല്ല എന്താ പറയുക, ചുമയല്ല, മൂക്കടപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും കുറേ ദിവസമായില്ലേ ഞാൻ വ്ളോഗൊക്കെ ചെയ്തിട്ട്. അപ്പോൾ എന്തുകൊണ്ടാന്ന് വെച്ചാൽ സ്പെസിഫിക് റീസൺ പറയുകയാണെങ്കിൽ എക്സാംസ് ആയിരുന്നു മെയിനായിട്ട്. ഭയങ്കര സ്ട്രെസ്സിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് കുറച്ച് റിലാക്സ്ഡ് ആയത്. എന്തായാലും റിലാക്സ് ആയപ്പോഴേക്കും വിന്ററും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അൽഹംദുലില്ലാ. അപ്പോൾ ഇനി മുതൽ വ്ളോഗ്സ് ഒക്കെ ഇടണമെന്ന് വിചാരിക്കുന്നു, ഇൻഷാ അല്ലാ. നമുക്ക് നോക്കാം, പറ്റുന്ന പോലെയൊക്കെ ഇടാം. എന്തായാലും നിങ്ങളും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ വീഡിയോസൊക്കെ കാണുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. പക്ഷേ ലൈക്ക് ചെയ്യാൻ വിട്ടുപോകുന്നെന്ന് തോന്നുന്നു. എന്തായാലും ലൈക്കൊക്കെ ചെയ്യുക. ലൈക്ക് ചെയ്യുമ്പോൾ നമ്മുടെ വീഡിയോസ് യൂട്യൂബ് തന്നെ വേറെ രീതിയിൽ അവർ പ്രൊമോട്ട് ചെയ്യും വേറെ ഓഡിയൻസിനും കൂടിയിട്ട്. അപ്പോൾ നമ്മുടെ റീച്ച് കൂടുതലാവും. So it will be great support to me and it means a lot to me as well. It gives an encouragement for me to put more and more uh, useful videos. അപ്പോൾ ഇന്നത്തെ വ്ലോഗിൽ പെട്ടെന്ന് ഞാൻ എനിക്കൊരു ബോധോദയം ഉണ്ടായിട്ട് ഞാൻ ചെയ്യുന്ന വീഡിയോ ആണത്. പെട്ടെന്ന് ചെയ്യാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യുന്നതാണ്. എന്തായാലും ഫോർ ഫോർട്ടി നയൻ, ഇപ്പോൾ ഈവനിങ് ഫോർ ഫോർട്ടി നയൻ കഴിഞ്ഞു. അപ്പോഴാണ് ബസ് വരേണ്ടിയിരുന്നത്. എന്തായാലും ലേറ്റ് ആയിട്ടുണ്ട് ബസ് വരാനായിട്ട്. ഇപ്പൊ എല്ലാ വണ്ടികളുടെയും മുകളിൽ കണ്ടോ സ്നോ ഒക്കെ ആയിട്ട്. അത് നോർമലാണ്. അത് ഇനി സ്നോ വിട്ട് ഇപ്പൊ കുറച്ച് സ്നോ വിട്ടിട്ടുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞാൽ അത് എന്താ പറയാ, സ്നോ ഒക്കെ പോയി ടെമ്പറേച്ചർ ഒന്ന് കാം ഡൗൺ ആവുമ്പോൾ അതങ്ങനെ മെൽറ്റായി പോയിക്കോളും. നല്ല സ്നോ ആണെങ്കിൽ എടുത്ത് കളഞ്ഞിട്ട് വേണം പോവാൻ. കണ്ടോ, ഓരോ വണ്ടികളും ഇങ്ങനെ സ്നോവിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ചെങ്കിലും വൈറ്റ് പാച്ചസ് ആയിട്ട് അതിന്റെ മുകളിലുണ്ട്. എന്തായാലും നല്ല ബ്ലോക്കാണ് ഇപ്പോ. നമ്മുടെ വണ്ടി ഇതുവരെ വന്നിട്ടില്ല. ഇപ്പൊ ലേറ്റ് ആണ് കാണിക്കുന്നത് മാപ്സിൽ. ഫോർ ഫിഫ്റ്റി ഫോർ ആണ് കാണിക്കുന്നത്. ഓൾമോസ്റ്റ് ഫോർ ഫിഫ്റ്റി ഫോർ ആയിട്ടുണ്ട്. നോക്കട്ടെ കേട്ടോ.
അങ്ങനെ വന്നിട്ട് ഞാൻ അങ്ങനെ ടയർഡായിട്ട് കിടന്നിട്ടു. ഇപ്പോൾ രാവിലെ നേരത്തെ എണീറ്റിട്ടുണ്ട്. എണീറ്റിട്ട് പെട്ടെന്ന് തന്നെ ഞാനൊരു ഡ്രിങ്ക്, നമ്മുടെ ഡീറ്റോക്സ് ഡ്രിങ്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുക്കുംബർ, ജിഞ്ചർ, പിന്നെ ആഡ് ചെയ്തത് ലെമണും, ഹാഫ് ലെമൺ ആഡ് ചെയ്തിട്ടുണ്ട്, അങ്ങനെ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അതൊന്ന് ക്രഷ് ചെയ്ത് നമുക്ക് കുടിക്കാം. സെറ്റ്. ഫുഡൊക്കെ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ രാവിലെ തന്നെ ഒരു ചായ കുടിക്കാം. പിന്നെ ദോശയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വെച്ചിരിക്കുകയാണ്. വല്ലപ്പോഴൊക്കെ ചായ കുടിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഇത് ഡെയിലി പാർട്ട് ഓഫ് റൂട്ടീൻ അല്ല കേട്ടോ എൻ്റെത്. എന്തായാലും ഇന്ന് കുടിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത് അൽവാസ ടീയുടെ സാഷേസാണ് കേട്ടോ എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിത് ഇട്ടൊന്ന് ചായ സെറ്റാക്കാം.
അങ്ങനെ ഞാൻ ചായ കുടിക്കട്ടെ. ഇത് വല്ലപ്പോഴും ഉള്ളൂ കേട്ടോ. നിങ്ങളും ചായ കുടിക്കുന്ന പേഴ്സൺ ആണെങ്കിൽ കോമൻറ്റ് ചെയ്യൂ.
അപ്പോൾ ഇന്നലെ നല്ല സ്നോ ആയിരുന്നല്ലോ. ഇന്നിപ്പോൾ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട് ജോബിൽ ഇൻഷാല്ലാ. അപ്പോൾ എന്തായാലും ഇപ്പോൾ കണ്ടോ സ്നോ ഒക്കെ പെയ്ത് കഴിഞ്ഞു. അപ്പോൾ സ്നോ പെയ്ത് കഴിഞ്ഞാൽ ഇന്നലത്തെ ഇൻറ്റൻസ് സ്നോ ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള സ്ഥിതി ഇത് ഇതാണ്. ഇനി ഇതിങ്ങനെ മെൽറ്റാവാൻ തുടങ്ങും. മെൽറ്റാവാൻ തുടങ്ങുമ്പോൾ ഇപ്പം ഞാൻ വരുമ്പോൾ നല്ല കാറ്റായിരുന്നു. ഞാൻ പറന്നു പോകുന്ന പോലെ. അപ്പോൾ ഞാൻ അവിടെ ഒരു പോസ്റ്റിലിങ്ങനെ പിടിച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അത്രയും നല്ല കാറ്റായിരുന്നു ഇന്ന് രാവിലെ ഇറങ്ങുമ്പോൾ തന്നെ. ഇപ്പോൾ ഒന്ന് മൈൽഡായിട്ടുണ്ട്. അപ്പോൾ കാറ്റ് കണ്ടോ, ഈ കാറ്റ് വരുമ്പോൾ നല്ല തണുപ്പാണ്. സ്നോ പെയ്ത് കഴിഞ്ഞിട്ട് കാറ്റ് വരുമ്പോൾ നല്ല തണുപ്പാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീഡിയോസ് പ്രൊമോട്ട് ആവട്ടെ. അതാണ് നമ്മുടെ ലൈക്ക് എല്ലാവരുടെയും ഇതാണല്ലോ. ലൈക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു എൻകറേജ്മെൻ്റ് ആണ്, സപ്പോർട്ടാണ്. നിങ്ങളുടെ ലൈക്സ് ഒക്കെ കാണുമ്പോൾ വളരെ സന്തോഷം തോന്നാറുണ്ട്. അപ്പോൾ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ നോട്ടിഫിക്കേഷൻ ഐക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. ബൈ ബൈ, അസ്സലാമു അലൈക്കും, ടേക്ക് കെയർ. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അടുത്ത ഒരു ഇൻട്രസ്റ്റിംഗ് വ്ലോഗായിട്ട് ഞാൻ വരുന്നതായിരിക്കും ഇൻഷാ അല്ലാ.